അലമാര തുറന്നപ്പോഴാണ് അമ്മാമ്മ തന്നൊരു സാരി എൻ്റെ കൺമുമ്പിൽ പെട്ടത് കേട്ടോ. ഇത് അമ്മാമ്മേൻ്റെ പഴയ സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് സാരി ബ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിത് കുറേ നാൾ അലമാര തന്നെ കയറ്റി വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് തയ്ച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നൈറ്റി തുണികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് സാരി ബ്ലൗസ് അടിക്കാനായിട്ട് എനിക്ക് ഇതിൽ നിന്നൊരു തുണി കിട്ടി കേട്ടോ. അന്നേരം എനിക്ക് സാരി ബ്ലൗസ് അടിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, താഴെ വീട്ടിലെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, അമ്മ ചേച്ചി. അന്നേരം ആ ചേച്ചിക്ക് അത്യാവശ്യം അടിക്കാനൊക്കെ അറിയാം. അന്നേരം ആ ഒരു ഇതിലാണ് ഞാൻ ഈ സാരി ബ്ലൗസായിട്ട് ഞാൻ താഴെ വീട്ടിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ആ ചേച്ചിക്ക് അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ അടിച്ചു കൊടുത്ത് ശീലവുമില്ല, അതുമാത്രമല്ല അടിക്കാൻ തീരെ അറിയത്തില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ചേച്ചിക്ക് അറിയാവുന്ന രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് തയ്ച്ചു തന്നു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെട്ടിത്തരാം, അറിയാവുന്ന രീതിയിൽ വെട്ടിത്തരാം, നീ നിനക്ക് അറിയാവുന്ന രീതിയിൽ നീ വീട്ടിൽ പോയിട്ടിരുന്ന് തയ്ച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവസാനം എനിക്ക് ആ ചേച്ചീൻ്റെ ഒരു സാരി ബ്ലൗസ് തന്നു. എന്നിട്ട് ഇത് നോക്കിയിട്ട് ഇതിൽ എങ്ങനെയാണ് അടിച്ചിരിക്കുന്നത് അതുപോലെ നീ നോക്കി അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം എടുത്ത് ഞാൻ എങ്ങനെയാണോ കൊണ്ടുവന്നത് അതുപോലെ തന്നെ എനിക്ക് തിരിച്ച് തന്നു വിട്ടു കേട്ടോ. എന്തായാലും വെട്ടിയൊക്കെ തന്നു വിട്ടു. എന്നിട്ട് അവസാനം എന്തായാലും നമ്മളിത് അടിച്ചിടണമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിരുന്നിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാനങ്ങ് അടിച്ചു കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര എളുപ്പമൊന്നുമല്ല ഇത് തയ്ക്കാൻ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ടക്ക് ഇടണം, പടി വെക്കണം, ഹെമ്മിങ് ചെയ്യണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ സാരി ബ്ലൗസ് ചെയ്യാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനിങ്ങനെ ചെയ്തെടുത്തതാണ്. അന്നേരം കുളത്തിന് പകരം ഞാനിവിടെ സിബാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം കണ്ടാൽ പെട്ടെന്നൊരു സാരി ബ്ലൗസ് പോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കറക്റ്റായിട്ട് ഹെമ്മിങ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എനിക്ക് ആ ചേച്ചി പറഞ്ഞു തന്ന കേട്ടോ, ടക്കും ഹെമ്മിങ്ങും പടിയൊക്കെ എനിക്ക് ആ ചേച്ചി പറഞ്ഞു തന്നതാണ്. അവസാനം ഞാനിത് ഇട്ടിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പുറത്തുനിന്ന് കാണുന്നവർക്ക് അറിയുന്നില്ലല്ലോ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ എൻ്റേതായ രീതി സാരി ബ്ലൗസൊക്കെ അടിച്ച് സാരിയൊക്കെ ഉടുത്ത് ക്ലാസ്സിലൊക്കെ പോയായിരുന്നു. തയ്യൽക്കാർക്കല്ലാതെ ഇത് വേറെ ആർക്കും മനസ്സിലാവില്ല കേട്ടോ. അപ്പം എന്തായാലും അടിപൊളിയായി.